അതിനാ അപ്പൊ ഓക്കെ, ഇപ്പൊ ഏകദേശം ഓക്കെ.
ഇപ്പൊ സെറ്റായി. ഇപ്പൊ ആളുകൾ പ്രതിഷേധമൊക്കെ പോയി, ഉഷാറായി ഉഷാറായി.
ഇനി കുറച്ചൊന്ന് ഉഷാറൊക്കെ പോയി. ഇപ്പൊ ഉഷാറായില്ല, നാട് വികസിക്കല്ലേ.
അത് നിങ്ങൾ ഇതിലെ പോലെ അങ്ങോട്ടെത്തല്, അതിലെ പോലെ അങ്ങോട്ടെത്തണ പോണ്ട്. ഓക്കെ, കക്കാട് ഡ്രൈനേജ് വർക്ക് കംപ്ലീറ്റ് ആയി. കരിമ്പിൽ കക്കാട് ഭാഗം മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡ് കടന്നു പോകുന്ന ഡ്രൈനേജ് വർക്ക് വാഹന ഗതാഗത കുരുക്കായി ആകെ സ്തംഭിച്ചൊരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ ചമ്മാട് ഭാഗത്തേക്കും അതുപോലെ കക്കാട് കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ സർവീസ് റോഡ് വഴി വാഹനങ്ങൾക്ക് സുഖകരമായി കടന്നു പോകാൻ പറ്റും. Hi friends, welcome back to our channel. ഞാനെന്നുള്ളത് നമ്മുടെ കരിമ്പിൽ മെയിൻ റോഡ് നാറുവരിപ്പാതിൽ സർവീസ് റോഡ് കക്കാട് ഭാഗത്തേക്ക് പോകുന്ന ഈ ഒരു ഏരിയയിലെ വർക്ക് പൂർണ്ണമായിട്ടും ഡ്രൈനേജിൻ്റെ വർക്കുകൾ സർവീസ് റോഡ് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഒരു 2-3 മാസത്തോളമായി വാഹന ഗതാഗത കുരുക്കായിരുന്നു, ഭയങ്കര സ്റ്റക്കായിരുന്നു സർവീസ് റോഡിന് ഇങ്ങനെ പോകുമ്പോൾ. ഇപ്പോൾ ഏതായാലും അതിൻ്റെയൊക്കെ വർക്ക് പൂർത്തീകരിച്ചിട്ട് എത്രത്തോളം നല്ല പൂർണ്ണമായി ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. ഡ്രൈനേജിൻ്റെ ആ ഭാഗത്തെ വർക്കുകൾ, അതായത് കക്കാട് ജുമാഅത്ത് പള്ളിൻ്റെ ഭാഗത്തായിരുന്നു ഡ്രൈനേജിൻ്റെ വർക്ക് പൂർത്തീകരിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ആ വർക്കൊക്കെ നിങ്ങളെ കാണിക്കുക എത്രത്തോളം ഇനി ഉണ്ട് എന്നുള്ളത്. ഇനി കുറഞ്ഞൊരു ഭാഗമുണ്ട്, അതുകൂടി കഴിഞ്ഞാൽ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകട്ടോ. ഇവിടുത്തെ ഡിവൈഡറൊക്കെ എടുത്ത് മാറ്റി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ കരിമ്പിൽ കക്കാട് ഭാഗം വരെയുള്ള സർവീസ് റോഡിൻ്റെ ഡ്രൈനേജ് വർക്ക് പൂർത്തീകരിച്ചൊരു വീഡിയോ ആണ്, കണ്ടോക്കാം. സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് കരിമ്പിലങ്ങാടി. നമ്മുടെ കരിമ്പിൽ അങ്ങാടിയാണ്. ഞാൻ സൂം ചെയ്ത് കാണിക്കാം.
അവിടെ പണി റെഡി.
കടലുണ്ടിപ്പുഴ പാലമുണ്ടല്ലോ, ആ അങ്ങോട്ട് എത്തണത്. അത് നിങ്ങൾ ഇതിലെ പോലെ അങ്ങോട്ടെത്തല്, അതിലെ പോലെ അങ്ങോട്ട് എത്തണ പോണ്ട്. ഓക്കെ, എങ്ങനെയാ കോഴിക്കോടുക്കാ?
കോഴിക്കോട്
അത് നേരെ പോവാ.
അല്ല, അവിടെ എന്തോ പണി.
അവിടെ കൂരിയാട്ട് നിങ്ങൾ കൂരിയാട് പൊളിഞ്ഞ കൂരിയാട് അണ്ടർ പാസ് ഉണ്ട്, അവിടുന്ന് സർവീസ് റോഡ് നേരെ കുളപ്പുറം. അത് ഇതിലെ പോവാ, നിങ്ങൾക്ക് ഇതിലും പോവാ. നേരെ നേരെ പോവാ. അതിലാണ് കോഴിക്കോടല്ലേ പോണ്ടേ, അതിലെ പോകണല്ലേ, രണ്ടിലും പോവാ. ആ റോഡ് മെയിൻ കൂരിയാടൊക്കെ എത്തുന്നത്, അതായത് കക്ക അപ്പോൾ ആളുകൾക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്, റോഡ് എങ്ങനെ കടന്നു പോണ വാഹനങ്ങൾക്ക്. നമ്മുടെ ഈ ഒരു ഏരിയയിലെ സർവീസ് റോഡിന് പോകാൻ പറ്റുമോ കോഴിക്കോട് ഭാഗത്തേക്ക്, അതുപോലെ മെയിൻ റോഡിന് പോയാൽ അങ്ങോട്ട് എത്തുള്ളൂ എന്ന കൺഫ്യൂഷനാണ്. ഏതായാലും പറഞ്ഞു കരിമ്പിലങ്ങാടിനാണല്ലോ. കരിമ്പിലെങ്ങനെ വന്നിട്ട് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക്, സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്തായിരുന്നു ഡിവൈഡർ വെച്ച് ക്ലോസ് ചെയ്തിരുന്നത്. അതിന് കാരണം നമ്മൾ പറഞ്ഞല്ലോ, കുറേ ദിവസം 6 മാസത്തിലേറായിട്ടോ ഇവിടുത്തെ ഒരു തിരക്ക്. പ്രത്യേകിച്ച് നമുക്കറിയാം ഇവിടുന്ന് ചമ്മാട് ഭാഗത്തേക്കും അതുപോലെ കോഴിക്കോട് ഭാഗത്തേക്ക് ഈ കക്കാട് ഓവർപാസിൻ്റെ അതിലൂടെയൊക്കെ കടന്നു പോകുന്ന വാഹനങ്ങൾ ഈ ഒരു ഏരിയയിലൂടെ കടന്നു പോയിരുന്നത്. അപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് അവർ പൂർത്തീകരിക്കാത്തത് കൊണ്ട് കുറച്ച് കുറച്ച് വർക്കുകൾ പൂർത്തീകരിച്ച് അതെല്ലാം പെട്ടെന്ന് പൂർത്തീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇടക്കിടക്ക് ബ്ലോക്കായിരുന്നു. ഇപ്പം മൊത്തത്തിൽ അവർ പെട്ടെന്ന് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതായത് കക്കാട് ജുമാഅത്ത് പള്ളിൻ്റെ മുൻവശത്തുള്ള ഡ്രെയിനേജ് ആ ഏരിയയിലാണ് കുറഞ്ഞ വളരെ ഇടുങ്ങിയ ഒരു റോഡേനു അവിടെ. അതുകൊണ്ട് അവിടെ ഡ്രെയിനേജും വന്നവിടെ വാഹനങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഇപ്പോൾ കക്കാട് അങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് ഒരു 200 മീറ്ററിലേറെ ഡ്രെയിനേജ് വർക്ക് പൂർത്തീകരിച്ചു. ഇനി സെൻട്രൽ ഭാഗത്ത് കുറഞ്ഞ ഏരിയയിലുണ്ട്, അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടുത്തെ ആ ഡിവൈഡറൊക്കെ എടുത്ത് മാറ്റാനുള്ളൂ, ബാക്കിയെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കി ഇവിടുത്തെ ഒരു അവസ്ഥ ഇങ്ങനെ അവിടെ ഉണ്ടാവില്ല കേട്ടോ. ഈ ട്യൂബുലർ മാർക്കറേ എല്ലായിടത്തും 2-3 കാലൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കണ കാണാം. ഇവിടെ പൂർണ്ണമായിട്ടും ട്യൂബുലർ മാർക്കർ ഉടച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ മെയിൻ റോഡ് സർവീസ് റോഡിലെ ഭാഗം കേട്ടോ. ഏതായാലും ഇനി അവിടുത്തെ പണികൾ എത്ര ഉണ്ടെന്നുള്ളത് ഞങ്ങൾ കാണിക്കട്ടോ. അതായത് കക്കാട് ഏരിയ എന്നാണ് ഞങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടുത്തെ ഡിവൈഡർ ആദ്യം നമുക്കറിയാം ഒരു ബൈക്കിന് പോണ രീതിയിലായിരുന്നു വെച്ചിരുന്നത്. അങ്ങനെ അതിനുശേഷം പിന്നെ ഒരു കാറ് പോണ രീതിയിലായി, ഇപ്പോൾ ബസ് പോണ രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അതുപോലെ അവിടെ വർക്ക് നടക്കണം, ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റും. കാരണം ഇപ്പോൾ അവിടെ മുകൾ ഇങ്ങോട്ട് മേൽഭാഗത്തേക്ക് വർക്ക് ആയതുകൊണ്ട് അവിടെ നല്ല വീതിയുണ്ട്. മറ്റേ പള്ളിൻ്റെ ആ ഭാഗത്ത് ഇടുങ്ങിയ ഏരിയ ആയതുകൊണ്ടായിരുന്നു അവിടെ ഇവിടെ ക്ലോസ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇനി നേരെ വർക്ക് കഴിഞ്ഞ ഏരിയ ഒന്ന് കാണിച്ചു തരാം. ഡ്രെയിനേജ് ഞാൻ മുന്നേ കാര്യം വർക്ക് നടക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ വീഡിയോ കാണിച്ചിരുന്നു. ഇനിയിപ്പോൾ അവിടെ വർക്ക് നടക്കണത് കാണിച്ചു തരാം, പോയി നോക്കാം. അപ്പോൾ ഇവിടൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മളിപ്പോൾ തുടക്കത്തിൽ കാണിച്ചല്ലോ service road, main road service road ഭാഗം. ആ ഏരിയന്ന് ഈ ഏരിയയിലൊക്കെ ഇടയ്ക്കിടയ്ക്കായിരുന്നു വർക്ക്. അതുകൊണ്ട് ഒരു 5-6 മാസത്തിലേറായി ഈ ഒരു ഏരിയയിൽ ബ്ലോക്ക്. ഇപ്പോൾ ഏതായാലും ഇവിടൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് കാണാം JCBനെ കാണാം കണ്ടോ. JCB ആ ഒരു ഏരിയയിൽ കുറഞ്ഞ ഏരിയയിൽ ഇപ്പോൾ മെയിൻസിലെ വാർപ്പിടുന്നുണ്ടായില്ല, പൂർത്തീകരിച്ചിടണമെന്നുള്ള നമുക്ക് കാണാം. അപ്പോൾ ആ ഏരിയത്തെ ആ ഒരു ഡിവൈഡർ മാറ്റിക്കഴിഞ്ഞാൽ വളരെ സുഖകരമായി വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റും. അങ്ങനെ നമ്മളിവിടെ എത്തി. ഇവിടെ ഈ ഡ്രെയിനേജിൻ്റെ കോൺക്രീറ്റ് ഇട്ട ഭാഗം കൂടുതൽ അവർക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു വർക്കാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മളത് കരിമ്പിലങ്ങാടിയുടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് വർക്ക് പൂർത്തീകരിക്കാനുള്ളത്. ഈ ഒരു ഏരിയയിൽ ഇവിടെ ദാ ഡ്രൈനേജിൻ്റെ വർക്ക് ഇവിടെയും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോന്നാൽ ഈ പുതുതായിട്ട് വർക്ക് നടന്നിരുന്ന area, last round work കഴിഞ്ഞ ഏരിയയാണ്. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ മെയിൻ വാൾ, രണ്ട് ഡ്രെയിനേജിനൊപ്പിച്ചുള്ള വാളിൻ്റെ പണി കഴിഞ്ഞു. മുകളിലെ മെയിൻ സ്ലാബ് വാർപ്പിട്ടു. ഇനി ചെയ്തതിൻ്റെ ബാക്കി ഈ ക്യാപ്പുണ്ടല്ലോ, ഈ വിടവുകളൊക്കെ മണ്ണിട്ട് നികത്തി മെറ്റലിട്ട് ടാറിങ് ടച്ച് ചെയ്യാണ്ട് അതോടെ നല്ല വീതിയായില്ലേ. നോക്കി, ഈ ഡിവൈഡറിന് പോയാൽ നല്ല വീതിയായില്ലേ. അപ്പോൾ ഇത് ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇനി വളരെ സുഖകരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പാസ് ചെയ്യാൻ പറ്റൂലേ. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു പണി ലാസ്റ്റ് ഘട്ടം അതൊന്ന് തീർത്തിട്ടുണ്ട്. ഇതാ നോക്കി, അവിടുന്ന് അങ്ങോട്ട് ഞാൻ ആ ഏരിയയിൽ നിന്ന് കാണിക്കാം കേട്ടോ. നമുക്കറിയാം ഈ ഏരിയയിൽ ഭയങ്കര ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു സർവീസ് റോഡിന്. ഇപ്പോൾ 6 മാസത്തിലേറെ ആളുകൾ ബുദ്ധിമുട്ടുന്നു. ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ പണി പൂർത്തീകരിച്ച് വാഹനങ്ങൾ പോകുന്നില്ല. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറും കൂടിയല്ല നിങ്ങൾ, എന്താ പറയാ ആൾക്കാർ ക്ലിയറായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏകദേശമൊക്കെ ക്ലിയർ ആയി, ഇപ്പോ ക്ലിയർ ആയി.
ഇനി അങ്ങോട്ടോട്ട് പാസ് ചെയ്യല്ലേ?
ഇനി നമുക്ക് അതിനുള്ള ഇന്നിപ്പോ ഒരു പത്രത്തിലൊരു കട്ടിങ് കണ്ടല്ലോ, ഇത് രണ്ട് സൈഡ് നമുക്ക് യൂസ് ആവാന്നുള്ളത് അല്ലേ?
ആ രണ്ട് സൈഡ് ആന്നുള്ളൂ. ഓക്കെ, ആ അതുകൊണ്ട് വീതി ഉണ്ടല്ലോ.
ആ ഞാൻ വീതിയുണ്ട് വീതിയുണ്ട്.
ഇപ്പോൾ നമ്മളെ പള്ളിൻ്റെ ഈ ഭാഗത്തിന് വളരെ ഇടുങ്ങിയ സ്ഥലം.
ആ ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടില്ല.
ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞതോടെ കുറച്ച് വീതി കൂടി.
കൂടി കൂടി
ഓക്കെ, പിന്നെന്താ പറയല്ലേ,
അല്ല. അപ്പൊ ഓക്കെ, ഇപ്പൊ ഏകദേശം ഓക്കെ.
ഇപ്പൊ സെറ്റായി. ഇപ്പൊ ആളുകൾ പ്രതിഷേധമൊക്കെ പോയി, ഉഷാറായി, ഉഷാറായി.
ഇനി ഇവിടെ കുറച്ചൊന്ന് ഉഷാറൊക്കെ പോയി. ഇപ്പൊ ഉഷാറായില്ല, നാട് വികസിക്കല്ലേ.
ആയി വാ, എന്നാ പോയിക്കോളെ. ആ അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഏരിയയിലിട്ട് അതാ ഇപ്പൊ പറഞ്ഞ പോലെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് പൂർത്തീകരിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ആ ഡ്രൈനേജിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിട്ടു. ഇന്നലെ വരെ ഈ ഒരു ഏരിയയിലെ വർക്ക് ഉണ്ടായിരുന്നു, അതിപ്പോൾ ഒന്ന് തീർത്തു. അതുപോലെ ഒരൊറ്റ സ്ലാബ് ഇടാണ്ട് അതും ഞാൻ ആ തുടക്കത്തിൽ അവിടെ നിന്ന് കാണിച്ചു. അപ്പോൾ ഇത് ഇവിടുന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇനി വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാൻ പറ്റും. ആ രീതിയിലേക്ക് വീതിയുണ്ട്, നല്ല വീതി. നോക്കിങ്ങൾ കണ്ടോ, ഡ്രൈനേജ് ഇപ്പോൾ ടാറിങ് ചെയ്ത റോഡ് നല്ല വീതിയുണ്ട്. അപ്പോൾ ചെറുവാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് റോഡിൽ പാസ് ചെയ്യാൻ കഴിയും എന്നാണ് കഴിയൂട്ടോ. അപ്പോൾ ഞാൻ പള്ളിൻ്റെ ഭാഗത്തൊരു ഇടുങ്ങിയൊരു ഏരിയ, അപ്പോൾ ഞാൻ ആ ഏരിയയിൽ നിന്ന് നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പകുതിക്ക് ഇങ്ങനെ നടന്ന് വന്നപ്പോൾ ഇതാ ഇവിടെയൊക്കെയായിരുന്നു നോക്കിങ്ങൾ, ഇവിടെ വീതി കുറഞ്ഞ് കുറഞ്ഞ് വരിക കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രെയിനേജിൻ്റെ പണി കഴിഞ്ഞ മെയിൻ സ്ലാബിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോകണ്ട, നോക്കി ഹോൾസൊക്കെ കാണാം. അവിടെയൊക്കെ പണി കഴിഞ്ഞു. ഈ പള്ളിൻ്റെ എന്താ പറയുക, പള്ളിൻ്റെ ഖബർസ്ഥാനിനോട് അടുപ്പിച്ചുള്ള മതിലുണ്ടല്ലോ, അതാ ഇവിടം വരെ ഡ്രെയിനേജ് വർക്ക് കഴിഞ്ഞ് അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ് അടുപ്പിച്ച് അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചു. അപ്പോൾ ഈ ഒരു വീതിയുള്ള ഈ ഭാഗത്ത് കേട്ടോ, അതായത് അവിടെ നോക്കി, അപ്പം നമ്മൾ വന്ന ഏരിയ കേട്ടോ അവിടുന്ന്. അപ്പോൾ ഓക്കെ, കണ്ടില്ലേ, അവിടുന്ന് ഇവിടെയൊക്കെ സർവീസ് കൊണ്ട് പണി കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ കക്കാട്ടങ്ങാടിയിലെത്തി. ഞാൻ കക്കാട്ടങ്ങാടിയിൽ നിന്നൊരു വീഡിയോ എടുത്തിട്ട് ഞാൻ വീഡിയോ അതിൻ്റെ. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാണ്ടായ ഒരു സാഹചര്യം ആളുകൾ ചോദിച്ചിട്ട് എന്തായി, പലരും ചോദിക്കുന്നുണ്ട് കക്കാട് സർവീസ് റോഡ് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. സർവീസ് റോഡിൻ്റെ അവിടെ മെയിൻ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ഡ്രെയിനേജിൻ്റെ പണി കംപ്ലീറ്റ് ആയോ, അപ്പോൾ വാഹനങ്ങളൊക്കെ വളരെ സുഖകരമായിട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞങ്ങളെ പൂർണ്ണമായി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ കക്കാട് അങ്ങാടി വരെ ഇവിടുന്ന് അങ്ങോട്ട് ഡ്രെയിനേജിൻ്റെ പണിയും സർവീസിൻ്റെ ടാറിങ് വർക്കുകളും. ഇനി ഡ്രെയിനേജ് ഒക്കെ ഇട്ടതിന് ശേഷം ഒരു ഈ കട്ടി ഡ്രെയിനേജിൻ്റെ ബാക്കി വരുന്ന ഈ പൊളിഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കൂട്ടി ടാറിങ്ങോ അല്ലെങ്കിൽ കോൺക്രീറ്റൊക്കെ ഇടാണ്ട് ചില ഭാഗങ്ങളിൽ അവിടെ വരെ റെഡി ആയി കേട്ടോ. നോക്കി, ഇവിടം വരെ ടാറിങ് വർക്കുകൾ, ടാറിങ്ങും അതുപോലെ സർവീസ് റോഡിൻ്റെ ടാറിങ്ങും ഡ്രെയിനേജ് വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കക്കാട്ടങ്ങാടിയിലെത്തി കണ്ടാ ഈ ഒരു ഏരിയ നോക്കി. അപ്പോൾ അങ്ങനത്തെ ഏരിയ ഒക്കെ ആയതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഇത്ര വീതിയുള്ളൂ. പോസ്റ്റ് ഇലക്ട്രിക് പോസ്റ്റ് ഇവിടെ ഉള്ളതുകൊണ്ട് ഈ ഒരു വീതിയുള്ളൂ കേട്ടോ അവിടെ. അപ്പോൾ അതിനെ കൊണ്ടൊക്കെ ആയിരുന്നു വാഹനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്. അതുപോലെ ഈ നമ്മൾ പറഞ്ഞല്ലേ ലാസ്റ്റ് ഘട്ടം, ഈ ഏരിയയിൽ മാത്രമാണ് വീതി കുറവ്, മറ്റിടത്തൊക്കെ നല്ല വീതിയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് അവർ പരിഹരിച്ച് സെൻട്രൽ ഭാഗത്തേക്ക് പോയി. സെൻട്രൽ ഭാഗത്ത് മാത്രം ഡ്രെയിനേജിൻ്റെ വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആക്കാനുള്ള ലാസ്റ്റ് ഘട്ട വർക്കാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വാഹനങ്ങൾക്ക് ആ ഡിവൈഡറും എടുത്ത് മാറ്റി കഴിയുന്നതോടെ, ആ ഡിവൈഡറുകളൊക്കെ മാറ്റി കഴിയുന്നതോടെ സുഖകരമായിട്ട് വാഹനങ്ങൾക്ക് ഇനി കടന്നു പോകാൻ പറ്റും. അപ്പോൾ ആ ഏരിയ മുതൽ ഈ കക്കാട് ഈ ഏരിയയിലുള്ള വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു. കക്കാട് അങ്ങാടിയായിട്ടാണ് കാണുന്നത്. ഓവർപാസിൻ്റെ മുകളിൽ നിന്നും മെയിൻ റോഡിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കാം. അപ്പോൾ ഗേയ്സ്, നമ്മൾ കക്കാട് ഓവർപാസിൻ്റെ മുകളിലെത്തി. കക്കാട് ഓവർപാസിൻ്റെ മുകളിൽ നിന്നും മെയിൻ റോഡ് ആറുവരിപ്പാതയിലെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുതിക്കുന്ന മനോഹരമായ ഒരു വ്യൂ ആണ് കാണുന്നത്. ഇവിടെ സ്ട്രീറ്റിലെ ഇവിടെ CCTV camera, അതുപോലെ നമ്മൾ വന്ന ആ ഭാഗത്തും അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വാഹനങ്ങൾക്ക് ഇപ്പോൾ സ്പീഡ് ഏതൊക്കെ ഓരോ ഏരിയയിലെത്തിക്കഴിഞ്ഞാൽ എത്ര സ്പീഡിൽ കടന്നു പോകാന്നുള്ള ബോർഡുകൾ പലയിടത്തും വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കാണില്ല, ഏതായാലും ഈ ഏരിയയിലൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ളൊരു വ്യൂ, നമ്മൾ വന്ന സർവീസ് കൊണ്ട് വാഹനങ്ങളിറങ്ങി അതൊക്കെ ഇപ്പോൾ സുഖകരമായിട്ട് കടന്നു പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കക്കാട് അങ്ങാടിയുടെ ചിത്രം, ഇന്നത്തെ കക്കാട്ടങ്ങാടിയുടെ ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്.
ഇന്ന് 14-ാം തീയതി വ്യാഴാഴ്ച 3 മണി ടൈമായി കേട്ടോ. 3 മണി ടൈമിലെടുത്ത ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മൾ ഡ്രൈനേജിൻ്റെ വർക്ക് എടുക്കുന്ന സമയത്ത് വർക്കുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. അങ്ങനെ വാഹന ഗതാഗതക്കുരുക്കും കുറേ ദിവസങ്ങളായി, 6 മാസത്തിലേറെ ഇവിടുത്തെ പ്രശ്നങ്ങൾ. ആളുകൾ പൊതുവെ ഇവിടുത്തെ തിരക്ക് കൊണ്ട് തന്നെ പല ഭാഗത്തൂടെ വാഹനം കടന്നു പോയിരുന്നത്. അപ്പോൾ ആ ഡ്രൈനേജിൻ്റെ വർക്ക് ഇന്ന് കംപ്ലീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ എല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് തുടക്കത്തിൽ നമ്മൾ Karumbil നിന്നും കക്കാട് ഓവർപാസ് വരെയുള്ള സർവീസ് റോഡിൻ്റെ ഭാഗത്തെ ഡ്രൈനേജ് വർക്ക് കഴിഞ്ഞ ഏരിയയിലെ വീഡിയോകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് കേട്ടോ. അപ്പോൾ ഡ്രൈനേജുമായി ബന്ധപ്പെട്ടുള്ള കക്കാട്ടിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്.